പ്രസവം കഴിഞ്ഞാൽ നാട്ടിൻപുറത്തൊക്കെ ഒരുപാട് ചികിത്സാ രീതികൾ ഉണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ആടിനെ ഫുള്ള് കഴിക്കണം എന്നാട്ടോ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു പ്രമാണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കുടൽ കുക്ക് ചെയ്യണത് ഈ ഡെലിവറി മരുന്ന് കേട്ടോ, അല്ല നമ്മൾ സാധാ കുക്കിംഗ് അല്ല, അതുപോലത്തെ എങ്ങനെയാണ് കുക്ക് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടോ, എനിക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ കുടലൊക്കെ കൊടുക്കുന്നത് നല്ല ക്ലീൻ ആക്കിക്കൊണ്ടോ, എന്നാലും നല്ലപോലെ ഒന്നും കൂടെ തിളപ്പിക്കണം. വെറുതെ ഒന്നും ഇടാതെ തന്നെ തന്നെ ജസ്റ്റ് നല്ലോണം തിളപ്പിക്കണ്ട, അതിലത്തെ ആരെന്തൊക്കെ കളയാണ്ടത്രേ. അപ്പോൾ ഇതാ അതുപോലെ കുക്ക് തിളപ്പിച്ചെടുത്ത് അതിൻ്റെ ആരൊക്കെ കളഞ്ഞ് വെട്ടി നുറുക്കി, വെട്ടി നുറുക്കാനൊന്നുമല്ല, നുറുക്കി ക്ലീൻ ആക്കി എടുത്തിട്ടോ. പിന്നെ അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമല്ലിയും കൂടെ കേട്ടോ ചേർക്കണത്. പിന്നെ നമ്മൾ തുടങ്ങിയ ഒരു പുതിയൊരു പേജാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പിന്നെ നമുക്കിത് എനിക്ക് എന്തൊക്കെയാണ് ചേർക്കണമെന്ന് നോക്കിയാലോ. ഇതാ ഇതുപോലെ നമുക്കിതാ ഒരുപാട് ഒരു പിടി കറിവേപ്പില, പിന്നെ അതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചി. ഇഞ്ചി അടുത്ത് ഇതിലെ പ്രധാന ഐറ്റം, ഇഞ്ചിയിലാണിത് നേരെ വെക്കാൻ തന്നെ അമ്മ പറഞ്ഞത് കേട്ടോ. പിന്നെ കുരുമുളക്, പിന്നെ ഒരു ആറ് ടീസ്പൂണ് ചെറുജീരകം കേട്ടോ. ഇതെല്ലാം കൂടെ ചതച്ച് അതിൻ്റെ നീരെടുക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ അമ്മ അതെല്ലാം കൂടെ കൂട്ടാട്ടോ ചെയ്തത്. പിന്നെ ഇത് കാണിക്കാത്തൊരു കാര്യം തന്നെ, ഇതിൽ കുറച്ച് കടുകും കൂടെ പച്ചരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് അടുപ്പത്ത് വെക്കട്ടോ. അത് വെട്ടിത്തിളച്ച് ഒരു രണ്ട് മണിക്കൂറോളം കുക്ക് ചെയ്ത് കൊണ്ടോ. എന്നിട്ടാണ് ഒരു പകുതിയിലേറെ കുറഞ്ഞ് കിട്ടിയത്. ഞാൻ പറഞ്ഞു ഫ്രൈ ആക്കിയിട്ട് എനിക്ക് വേണ്ട, കുറച്ചൊക്കെ ഒരു കറി പോലെ ആയിക്കോട്ടെ, വരട്ടിയ പോലെ ആയിക്കോട്ടെ എന്നാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിക്കുക എന്നുള്ള ഒരു ഇതുകൊണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു മരുന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.